ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ പുതിയതാണെങ്കിലും നമ്മുടെ സമയം കുറച്ച് പഴയതാണ് കേട്ടോ. ഏകദേശം ഒരു 10-20 ദിവസം പഴയതാണ്. കാരണം new ഇയറിൻ്റെ വീഡിയോ ആണേ. അപ്പോൾ അതിനുശേഷവും അതിന് മുമ്പും ഒക്കെ നമ്മൾ കുറച്ച് ട്രിപ്പും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് എല്ലാം കൊണ്ടും ഒരു മൊത്തത്തിലൊരു ലേറ്റാണ്. ഒരു 20 ദിവസം നമ്മൾ ബാക്കാണ് കേട്ടോ. എന്നാലും എല്ലാം ഞാൻ ഷൂട്ട് ചെയ്ത് വെക്കുന്നുണ്ട്, വഴിയേ വരും. അപ്പം നമ്മൾ newyear ആഘോഷിച്ചത് ഹാവ്ലോക്കിലെ ഗോവിന്ദ നഗർ ബീച്ചിലാണ് കേട്ടോ. അവിടുത്തെ ഒരു ബീച്ച് റിസോർട്ടിൽ തന്നെയാണ് നമ്മൾ താമസിച്ചിരുന്നത്. നമ്മളൊരു ട്രിപ്പിലായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു 4-5 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ട്രിപ്പായിരുന്നു. ആ ട്രിപ്പിൽ നമ്മൾ അവിടെയായിരുന്നു. അപ്പം new ഇയറിൻ്റെ അന്നത്തെ കാര്യങ്ങൾ മാത്രം പറയാം. അപ്പോൾ അടുത്തടുത്ത വീഡിയോ വരുമ്പം ഇതെപ്പോഴായിരുന്നു, എങ്ങനെയായിരുന്നു, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് പിന്നീട് മനസ്സിലാവുമല്ലോ അല്ലേ. അപ്പോൾ ശമ്പൂട്ടിന് ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം മനസ്സിലായില്ലേ? ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ new ഇയറിൻ്റെ അന്ന്, അതായത് ഡിസംബർ 31 നൈറ്റാണിത്. അപ്പം ഞങ്ങൾ നമുക്കപ്പം അവിടെ ഹോട്ടലുകാരൊക്കെ അവിടെ എല്ലാ ഹോട്ടലിലും നമ്മൾ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടുകളിലും ഒക്കെ അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ നൈറ്റ് പാർട്ടീസ് അറേഞ്ച് ചെയ്യും. അപ്പം നമുക്കും നമ്മുടെ ഹോട്ടലുകാർ അറേഞ്ച് ചെയ്യുന്ന പാർട്ടിയിൽ നമുക്കും ജോയിൻ ചെയ്യാം. അങ്ങനെയാണ് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ നമുക്ക് പാർട്ടിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അൺലിമിറ്റഡ് ഫുഡ്, അതായത് നാളെ രാവിലെ മോർണിംഗിൽ സൺറൈസ് വരെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടാവും. ഡാൻസ്, പാട്ട്, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. നമുക്ക് എത്ര നേരം നിൽക്കണോ എത്ര നേരം നിൽക്കാം, വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, എല്ലാം നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പരിപാടിയിലേക്ക് കടക്കാമെന്ന് കരുതി. കാരണം ഇടയ്ക്ക് പിന്നെ വന്നിട്ട് ഫുഡ് കഴിക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ബീച്ചിലേക്കാണ് പോകാമെന്ന് വിചാരിക്കുന്നത്. ആ ഒരു ബീച്ചിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ റൂം. അപ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം അവിടെ തന്നെയാണല്ലോ, അതിനാണല്ലോ നമ്മൾ പോയിരിക്കുന്നത് അല്ലേ. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ഡിന്നർ കഴിച്ചിട്ട് 2024 ബൈ ബൈ പറഞ്ഞ് നമുക്ക് ഈ ഒരു ഇയർ വൈൻഡപ്പ് ചെയ്യാമെന്നായിരുന്നു ഞങ്ങളുടെ ഒരു പ്ലാൻ. അപ്പോൾ അതാണ് ആ പ്ലാൻ തന്നെയാണ് എല്ലാ ദിവസവും നടക്കുന്നത്. എന്നാലും അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ബീച്ചിലേക്ക് വന്നപ്പോഴത്തേക്ക് നമ്മുടെ അവിടുത്തെ ടീം മെമ്പേഴ്സ് എല്ലാം സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. കാരണം നൈറ്റ് ആണല്ലോ. ഞങ്ങൾ ഏകദേശം ഒരു 9 മണി, രാത്രി ഒരു 9 മണി ആ ഒരു സമയത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം ലൈറ്റിങ്സ് എല്ലാം കഴിഞ്ഞെങ്കിലും ഒരു മൈക്ക് ചെക്കിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ അറിയാമല്ലോ അവിടെ കുറേ പേര് താമസമുണ്ടല്ലോ. അപ്പോൾ ആ ഏരിയയിലുള്ള എല്ലാ റിസോർട്ടിലെ ആൾക്കാരും അപ്പം അവരവരുടെ റിസോർട്ടിൽ അവരുടെ ബാക്ക് യാർഡിലേക്ക് വരുമ്പോഴത്തേക്ക് ബീച്ചാണ്. ബീച്ചിൻ്റെ ഫ്രണ്ടിലാണ് റിസോർട്ട്. റിസോർട്ടിൻ്റെ പുറകിലേക്ക് വന്നാൽ നമുക്ക് നേരെ ഡയറക്റ്റ് ബീച്ചിലേക്ക് ഇറങ്ങാം. അപ്പം ഈ ഒരു വീഡിയോയുടെ പ്രശ്നം എന്താ വെച്ചാൽ എല്ലാവരും അവരവരുടെ പ്രൈവസിയിലിരിക്കുന്ന ടൈമല്ലേ. അപ്പം നമുക്ക് കൂടുതൽ വീഡിയോ കുറേ പേരുണ്ടല്ലോ, നമുക്കറിയാത്തവരും അറിയുന്നവരും ഒക്കെ ഉണ്ട്. അപ്പം അതിൽ ബുദ്ധിമുട്ടാണ്, ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലുള്ള വീഡിയോ ആണല്ലോ നമ്മൾ എടുക്കേണ്ടത്. അപ്പം അങ്ങനെ കുറച്ച് ദൂരം മാറി നിന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് ജോയിൻ ചെയ്യാമെന്ന് നമ്മളിങ്ങനെ വിചാരിച്ചു. അപ്പം എന്താണ്, സമയമൊന്നും ആയിട്ടില്ല. നമുക്കൊരു 10 മണി 11 മണിയൊക്കെ ആകുമ്പോഴാണ് നല്ല ലൈവ് ആവുള്ളൂ അവിടെ. അപ്പം ഞങ്ങൾ നേരെ ബീച്ചിൽ വന്നിട്ട് അവിടെ കുറേ നേരം ഇരുന്ന്, ശരിക്കും നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ, എല്ലാവരും ലാസ്റ്റ് ഒരു ഇയറിനെ നമ്മളൊന്ന് നോക്കിക്കാണില്ലേ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ വർഷം എന്നുള്ളത്. അപ്പം നമ്മളത് ഇടയ്ക്കിടയ്ക്ക് നോക്കി കാണുന്നതാണ്. എന്നാലും ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ച് ഞങ്ങൾ ശമ്പൂട്ടൻ ശമ്പൂട്ടൻ്റെതായ കളികളും ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു പ്രൈവറ്റ് സ്പേസും ആയിരുന്നു. ഭയങ്കര നമുക്ക് ഈ newyear വരുമ്പം എല്ലാ ദിവസവും നമുക്ക് പുതിയൊരു ദിവസമായിട്ട് സ്റ്റാർട്ട് ചെയ്യാമെങ്കിലും ഈ new ഇയറിന് എല്ലാവരും newyear resolution എടുക്കുന്നത് അതൊരു നല്ല ദിവസം, നല്ലൊരു beginning ആവട്ടെ, അന്ന് തൊട്ടൊരു ഓർമ്മയിൽ വെക്കാൻ പറ്റിയ നല്ലൊരു beginning ആവട്ടെ എന്ന് വിചാരിക്കുന്നതുകൊണ്ടായിരിക്കും അല്ലേ. അപ്പോൾ നമുക്കങ്ങനെ റെസൊല്യൂഷൻസും കാര്യങ്ങളും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ എടുത്താൽ പൊങ്ങാത്ത അടുത്ത ആഴ്ചക്കുള്ളിൽ ഞങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു വർഷത്തിനുള്ളിൽ ഞാൻ 20 കിലോ കുറച്ച് സ്ലിം ബ്യൂട്ടി ആവും അങ്ങനെയൊന്നും ഉള്ള റെസൊല്യൂഷൻ അല്ല. നമ്മുടെ ലൈഫിൽ വേണ്ടിയ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടക്കുന്നുണ്ട്, അങ്ങനെ തന്നെ നടക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം അതൊക്കെയേ ഉള്ളൂ. അപ്പം ഈ ഒരു വീഡിയോ ഒക്കെ കണ്ട് നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താലേ എൻ്റെ ഒരു നല്ലൊരു ആഗ്രഹം കൂടെ സാധിച്ചു കിട്ടും. കാരണം youtube ഒക്കെ തുടങ്ങുമ്പം എത്രയായാലും നമ്മൾ മെമ്മറിക്ക് വേണ്ടി ചെയ്യുന്നു എന്ന് തോന്നിയാലും അതാണ് സത്യം. കാരണം ഈ ഒരു ശമ്പൂട്ടൻ കുഞ്ഞുണ്ടായതിനു ശേഷം ഞാൻ എത്ര ഫോൺ മാറ്റി, കുഞ്ഞിൻ്റെ കയ്യിൽ നിന്നൊക്കെ പോയിട്ട് കുറേ ഫോണുകളും കാര്യങ്ങളൊക്കെ മാറ്റുമ്പോൾ നമ്മുടെ കുറേ മെമ്മറീസ് അതിനകത്ത് പോവുകയാണ്. പക്ഷെ എന്നിരുന്നാലും എനിക്ക് youtube ഉള്ളത് കൊണ്ട് അപ്പം തൊട്ടുള്ള എല്ലാ വീഡിയോസും എനിക്ക് അവൻ്റെ ഓരോ മൊമെൻറ്റ്സ് എനിക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതാണ് അൾട്ടിമേറ്റ്. അതാണെങ്കിലും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് എഡിറ്റൊക്കെ ചെയ്ത് ഇടുമ്പോഴത്തേക്ക് അതിനൊരു ഇത് കിട്ടണമെങ്കിൽ നിങ്ങളൊക്കെ കാണണ്ടേ, കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായമൊക്കെ പറഞ്ഞ് നല്ലൊരു രീതിയിൽ അത് പോകുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം. അപ്പോൾ ഈ new ഇയറിന് ഞാൻ അങ്ങനെ തന്നെയാണ് വിചാരിച്ചിട്ട് വീഡിയോസൊക്കെ ഇടുന്നത്, കാണും, അഭിപ്രായങ്ങൾ പറയും, ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ പറയണമല്ലോ, എന്നാലല്ലേ ഒരു സുഖമുള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ശമ്പൂട്ടൻ ഇന്ന് ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ടെങ്കിലും നിറയെ നായ്ക്കുട്ടന്മാർ അവിടെ കിടക്കുന്നുണ്ട്. അപ്പം അവനൊരു പേടിയാണ്, നായ്ക്കുട്ടന്മാരെ പേടിയായിട്ടല്ല, അവൻ ഊഞ്ഞാലാടിയിട്ടേ അതിൻ്റെ മുകളിലെങ്ങാനും ചെന്ന് വീണിട്ടൊരു സിറ്റുവേഷൻ ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം അതാണ് കുറേ സ്ഥലത്ത് ഇങ്ങനെ ഫ്രെയിംസ് ഉണ്ട്. ഫ്രെയിംസ് അല്ല, അത് ശരിക്കും ഓരോ ഇങ്ങനെ ലൈറ്റ് ചുറ്റി വെച്ചേക്കുന്നതാണ്. അതെല്ലാം ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്. നമുക്കെല്ലാം അതിനകത്ത് പോയി നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കാം, അടിപൊളിയായിരിക്കും. ഇപ്പം ഈ കാണുന്ന പോലല്ല, ഫോട്ടോ എടുത്താൽ നല്ല രസമായിരിക്കും. അപ്പോൾ ആ കുറേ നേരം അവിടെ നിൽക്കണല്ലോ എന്ന് കണ്ടിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, വീട്ടിലേക്ക് പോന്നു. റൂമിൽ വന്നിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പോയി. ശമ്പൂട്ടൻ ചേഞ്ച് ചെയ്തിട്ടില്ല, നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് പോയി. കാരണം ഞങ്ങളുടെ ഒരു പ്ലാൻ അനുസരിച്ച് ഞങ്ങൾ നാളെ രാവിലെ വരെ, രാവിലെ ചെറിയൊരു പ്ലാൻ ഉണ്ട്, അതുവരെ നമ്മളിവിടെ ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് തിരിച്ച് വന്നു. വന്നിട്ട് ജോയിൻ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ പോയിട്ട് അവന് കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത്, കാരണം അവിടെ ഭയങ്കര ഡ്രിങ്ക്സൊക്കെ ഉണ്ട്. അപ്പം നമുക്കതിൽ താല്പര്യം ഇല്ലാത്തത് കൊണ്ട്, പക്ഷേ വേറെ താല്പര്യമുള്ളവരും ഉണ്ടല്ലോ, അപ്പോൾ അവരവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളവിടെ നിന്നിട്ട് ശമ്പൂട്ടൻ്റെ പല സംശയങ്ങൾക്കും അതല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറി നിൽക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ചുമ്മാ വീട്ടിലേക്ക് പോന്നു. പോന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചങ്ങോട്ടേക്ക് തന്നെ പോയി. കാരണം new ഇയറിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ വന്നത്. അപ്പം വില്ലാസൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാരും കാര്യങ്ങളും ഒക്കെ വന്നു. അങ്ങനെ നമ്മുടെ happy new year ആയി. 12 മണിയായപ്പോഴത്തേന് കാര്യമായിട്ട് പടക്കവും അങ്ങനെയെല്ലാം പൊട്ടിച്ച് അടിപൊളിയായിട്ട് നമ്മൾ എൻജോയ് ചെയ്തു.
ഈ പാട്ടിന്റെയും ബഹളത്തിന്റെയും ഒക്കെ ഇടയ്ക്ക് ശമ്പുട്ടൻ തുള്ളി തുള്ളി എങ്ങോട്ടെങ്കിലും പോകുമെന്ന് പേടിച്ച് ഞാൻ എൻ്റെ കണ്ണ് അവൻ്റെ മുകളിൽ തന്നെയാണ് കേട്ടോ. ഏത് വഴിക്കാണ് പോകുന്നതെന്ന് അറിയില്ലല്ലോ, കാരണം ഇന്ന് കുറച്ച് തിക്കും തിരക്കും ഒക്കെ ഉള്ള ദിവസമാണല്ലോ. അങ്ങനെ അപ്പോൾ ഇത്രയും ആൾക്കാർ അവിടെ എൻജോയ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ അവർ വീഡിയോ ഒന്നും എടുക്കാതെ മാക്സിമം എൻജോയ് ചെയ്യുന്നൊരു സമയത്ത് നമ്മൾ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്ത് എൻജോയ് ചെയ്ത് അവരുടെ ഒരു മൂഡും അവരുടെ ഒരു പ്രൈവസിയൊക്കെ നശിപ്പിക്കുന്നത് വളരെ മോശം ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ഉള്ളിലുള്ള അവിടുത്തെ സംഭവങ്ങളൊന്നും വീഡിയോ ഇട്ട് അങ്ങനെ അടുത്ത് പോയിട്ട് കാണിക്കാത്തത്. ദൂരെയാകുമ്പോൾ വലിയ പ്രശ്നമില്ല. പിന്നെ നമ്മൾ നമ്മുടെ കാര്യങ്ങളല്ലേ ഈ ഒരു സൈഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ പോകുമ്പോൾ നമ്മൾ മാക്സിമം വീഡിയോ അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറേ നേരം തുള്ളിക്കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം റിലാക്സ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിരിക്കും. എല്ലാവരും അങ്ങനെ തന്നെയാണ്, കുറേ നേരം അവിടെ കളിക്കും, പിന്നെ ഇവിടെ വന്ന് റിലാക്സ് ചെയ്യും. പിന്നെ ഓരോരോ കൗണ്ടേഴ്സ് ഉണ്ട്, ഫുഡിനും ബാറിനും ഒക്കെ അങ്ങനെ കുറേ കൗണ്ടേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അതും എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ അത്യാവശ്യം സ്മോക്ക് ചെയ്യുന്നവരുണ്ട്. ഇന്നൊരു ഫുൾ പാർട്ടി മൂഡാണല്ലോ, അപ്പോൾ സ്മോക്കിംഗ് ഒക്കെ ഭയങ്കര പ്രശ്നങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നിരുന്നാൽ പോലും എന്താണ് ഇന്നത്തെ ദിവസം നമുക്ക് അവരവരുടെ ഇഷ്ടങ്ങളല്ലേ, നമുക്ക് എല്ലാവരെയും ഒന്നും പറയാൻ പറ്റില്ല. മാക്സിമം നമ്മൾ ശമ്പൂട്ടനെ അങ്ങനെയുള്ള പ്ലേസിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ വീട്ടിലേക്ക് വന്നു. ഒരു 10-15 മിനിറ്റ് റെസ്റ്റൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? കാലാപത്തർ ബീച്ചിലേക്കാണ്. കാലാപത്തർ ബീച്ച് അവിടുന്ന് നമുക്ക് ആ ബീച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ കുറച്ചങ്ങോട്ട് പോകണം, ഒരു 3-4 കിലോമീറ്റർ അപ്പുറത്താണ്. ഞങ്ങൾ അവിടേക്ക് പോയി. അവിടേക്ക് പോയപ്പോഴത്തേക്ക് ശമ്പൂട്ടൻ ലൈറ്റായിട്ടൊന്ന് ഉറങ്ങിപ്പോയായിരുന്നു. ഞങ്ങളുടെ ഉദ്ദേശം സൺറൈസ് കാണുക എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ സൺറൈസ് ആണല്ലോ നമ്മൾ ഏറ്റവും സ്പെഷ്യലായിട്ട് വിചാരിക്കുന്ന ഒരു ദിവസം. ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ എൻ്റെ ലൈഫിൽ സൺറൈസിന് വേണ്ടി ഇത്രയും വെയിറ്റ് ചെയ്തിരുന്ന ഒരു ദിവസം, അതായത് സൂര്യനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന ഒരു ദിവസം ഇതായിരിക്കും. രാവിലെ ആവാൻ വേണ്ടിയൊക്കെ കാത്തിരുന്നിട്ടുണ്ട് പല സിറ്റുവേഷനിലും കേട്ടോ. പ്രത്യേകിച്ച് ബ്രജൊക്കെ വരുന്ന സമയങ്ങളിൽ എന്താണ് നേരം വെളുക്കാത്തതെന്നൊക്കെ തോന്നിയിട്ടുണ്ട് ചില സമയങ്ങളിൽ. അപ്പം പക്ഷേ ഇത് ഞാൻ കാത്തിരുന്ന് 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 നേരം വെളുപ്പിച്ചൊരു ദിവസമാണ്. കാരണം നമ്മൾ ഇരുട്ടുമ്പോഴത്തേക്ക് അങ്ങ് എത്തിയല്ലോ, നേരം വെളുക്കാനേ ആവുന്നുള്ളൂ. അങ്ങനെ കുറേ പേരുണ്ട്, നമ്മൾ മാത്രമല്ല കേട്ടോ. അപ്പം ദാ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു നമ്മുടെ എന്താണ് തേരാളിയെ വിടൂലോ, അതുപോലെ നമ്മുടെ ചുവപ്പ് രേഖ എല്ലായിടത്തും വന്നു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഈ ഒരു സ്ലോ മോഷൻ വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് പല സൈഡിലൊക്കെ വെച്ച് നോക്കി, പക്ഷെ നടക്കുന്നില്ല. ശമ്പൂട്ടം വരെ പറന്നു പോകുന്ന കാറ്റായിരുന്നു. അതുകൊണ്ട് നമുക്ക് ക്യാമറ എല്ലാം വീണ് വീണ് പോവുകയാണ്. അപ്പോൾ ഉള്ളതുപോലെ ആവാമെന്ന് കരുതിയിട്ട് ഞങ്ങളിങ്ങനെ ഓരോ സമയത്തിൻ്റെ കുറച്ച് കുറച്ച് ക്ലിപ്സ് ഇങ്ങനെ എടുത്തു. അതാകുമ്പോൾ ഒരു സന്തോഷമല്ലേ, നമുക്ക് കാണാമല്ലോ നമ്മുടെ കാലാപത്തർ ബീച്ചിലെ നമ്മുടെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരു ദിവസത്തെ സൂര്യൻ ഉദിച്ച് വരുന്നത് ഇങ്ങനെ കാണാമല്ലോ. പക്ഷെ സംഭവം സൺറൈസ് എനിക്ക് എന്നും എൻ്റെ റൂമിൽ നിന്ന് ബെഡ്റൂമിൽ നിന്ന് തന്നെ കാണാൻ പറ്റുന്നൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. എന്നാലും ഇത് വേറൊരു സ്പെഷ്യൽ അല്ലേ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഞാൻ സൂര്യനോട് വരാൻ വേണ്ടിയിട്ട് കുറേ വർത്തമാനമൊക്കെ പറഞ്ഞ അവസാനം ഞാൻ എൻ്റെ ഹാർട്ടും കൂടെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക്, കാരണം ശമ്പൂട്ടൻ്റെ അടുത്ത് ഉറങ്ങുവാണല്ലോ, അങ്ങനെ എൻ്റെ ഹാർട്ടെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് സൂര്യൻ എഗ്രി ചെയ്തു, ഓക്കെ ഞാനിപ്പോൾ വരാം എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ദാ സൂര്യൻ ഇപ്പോൾ വരും കേട്ടോ, നമുക്ക് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്, കുറേ ആൾക്കാർ അവിടുന്ന് reels ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു എന്താണ് ടൈം ലാപ്സ് ഇട്ട് ചെയ്യില്ലേ, അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ചെയ്യാമായിരുന്നു, പക്ഷെ നമ്മുടെ എന്താണ് അത് നടന്നില്ല, അത്ര തന്നെ കാര്യം, പ്രത്യേകിച്ച് നടന്നില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ കാത്തിരുന്ന് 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 ഭയങ്കര സുഖമല്ലേ ആ ഒരു സമയത്ത്. നല്ല തണുപ്പ്, കാറ്റ്, ഒരു സ്പെഷ്യൽ ഡേ, അധികം പേരും ഒച്ചപ്പാടും ബഹളങ്ങളും ഒന്നുമില്ല, ഒരടിപൊളി ദിവസം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന് കുറേ ആൾക്കാരൊക്കെ എത്തി. നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ പോയി നിന്നിട്ട് ഇങ്ങനെ എടുക്കാന്നൊക്കെ വിചാരിക്കുമ്പോഴത്തേക്ക് വേറെ ആൾക്കാർ 1000 ക്യാമറ കൊണ്ട് നമ്മുടെ ഫ്രണ്ടിൽ കയറി വന്നു. പക്ഷേ എവിടുന്ന് കണ്ടാലും ഒരേ വ്യൂ തന്നെയാണല്ലോ. അപ്പം നമ്മൾ വന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ വെള്ളമൊക്കെ കയറാൻ തുടങ്ങി. കാരണം ഇപ്പം ഇവിടെ വെള്ളമൊക്കെ അങ്ങനെ രാത്രി കയറി നിന്നിട്ട് ഇപ്പം ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. അപ്പം അതിനകത്തെല്ലാം കുഞ്ഞു കുഞ്ഞു ഞണ്ടുകളും ഒക്കെ ഉണ്ട്. അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നായ്ക്കുട്ടന്മാർ വന്ന് നിൽക്കുന്നത്. കുഞ്ഞു ഞണ്ടുകളൊക്കെ അതിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും, ഓടി നടക്കും കുഞ്ഞി വാവന്മാർ. അപ്പോൾ അവരെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നായ്ക്കുട്ടന്മാർ ആ ഒരു സമയത്ത് അവരുടെ ശരിക്കുമുള്ള റുട്ടീനായിരിക്കാം അത്. കാരണം എല്ലാ ദിവസവും വരുന്നതായിരിക്കാമല്ലോ. ഞാനിത് പല ബീച്ചിലും കണ്ടു കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ ചുവപ്പ് മാറി മാറി നല്ല ലൈറ്റ് ഓറഞ്ച് തീമഞ്ഞ കളറായി ഇങ്ങനെ വരുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സൂര്യൻ ചേട്ടൻ പൊങ്ങി വന്നു. ശമ്പുട്ടൻ ആ സമയത്തേക്ക് പ്രജിയുടെ തോളത്ത് കിടന്ന ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം പിന്നെ എടുത്ത് നടക്കണം എന്ന് പറഞ്ഞ് ഇങ്ങനെ വാശി കാണിക്കുന്ന ഒരു സമയമാണ്. പെട്ടെന്ന് സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വന്നതായിരുന്നു. പെട്ടെന്നൊരു മൂടൽ പോലെ കയറി വന്നു, ഒരു കാർമേഘം പോലെ വന്നു. ഞാൻ പറഞ്ഞു ഇന്നത്തെ കാര്യം ഫ്ലോപ്പായി പ്രജി, ഒരു വർഷം പോയി, കാത്തിരുന്നിട്ട് സമയം പോയി എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. കാരണം പെട്ടെന്നൊരു മൂടൽ പോലെ വന്നു. എല്ലാവരും കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും പറഞ്ഞു അയ്യോ ഇനി മഴ പെയ്യാൻ ചാൻസ് ഉണ്ടോ, പെട്ടെന്നൊരു ഇരുട്ടായല്ലോ, നമുക്കറിയില്ലല്ലോ ഇവരുടെ പ്രോസസ്സ് എങ്ങനെയാണ് നടക്കുന്നതെന്ന്. അപ്പം നമ്മൾ ഇങ്ങനെ കാത്തു നിന്നിട്ടൊന്നും ഇല്ലല്ലോ സൂര്യന് വേണ്ടിയിട്ട്. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് പേരൊക്കെ പോയി കേട്ടോ അപ്പത്തേക്ക്. അതെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് പ്രകാശമൊക്കെ വന്ന് പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് പിന്നെയും സൂര്യൻ വന്നത്. കാരണം എന്താണെന്നറിയില്ല, ഇങ്ങനെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് ഇരുട്ടാവുന്നതും വെളിച്ചാവുന്നതും ഒക്കെ. പിന്നെ അതാ ഇങ്ങനെ മെല്ലെ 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 പൊന്തി പൊന്തി വന്ന്, പക്ഷെ ആ ഒരു പ്രോസസ്സ് ഭയങ്കര വേഗമാണ്. അപ്പോഴാണ് ഇത്ര സ്പീഡിൽ നമ്മുടെ ഭൂമി കറങ്ങുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്ന ഏക രണ്ട് സിറ്റുവേഷൻ ഇതാണ്. ഒന്ന് സൂര്യൻ വരുന്നതും ഒന്ന് സൂര്യൻ പോകുന്നതും. ഉദയവും അസ്തമയത്തിൻ്റെ സമയത്താണ്. സൺസെറ്റിൻ്റെ സമയത്ത് കുറച്ചും കൂടി നമുക്ക് പെട്ടെന്ന് മനസ്സിലായി. നോക്കി നിൽക്കെ ഓടിപ്പോയി. അങ്ങനെ ഇതേപോലെ നോക്കി നിൽക്കെ നമ്മുടെ മുമ്പിലേക്ക് ഉയർന്നിങ്ങനെ വന്നു. അത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ മേഘത്തിൻ്റെ ഇടയിൽ പോയി ഒളിച്ചു. അത് കഴിഞ്ഞ് പിന്നെയും മേഘത്തിൻ്റെ ഇടയിൽ നിന്ന് പുറത്ത് വന്നു. അങ്ങനെയൊക്കെ നമ്മളെ കണ്ട് കുറേ നേരം എന്താണ് പിക്കബൂ കളിച്ചതിന് ശേഷം നമ്മുടെ സൂര്യൻ പുറത്ത് വന്നു. അതിനുശേഷം കുറച്ച് നേരം കൊണ്ട് നമ്മൾ അവിടെ ഇരിക്കാമെന്നിങ്ങനെ വിചാരിച്ചു. കാരണം ശമ്പുട്ടൻ ആക്റ്റീവ് ആയല്ലോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഓടിപ്പോയിട്ട് പ്രജി പോയിട്ട് രണ്ട് ചായയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. നമ്മൾ അടിപൊളിയായിട്ട് അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. ശമ്പുട്ടന് വേണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് റൂമിലെത്തിയപ്പോൾ പ്രജി നമുക്ക് ഈ സമ്മാനം തന്നു, നല്ല അടിപൊളി ഒരു താമരപ്പൂ. ഈ താമരപ്പൂ എവിടുന്നാന്നുള്ള കാര്യം നമുക്ക് വരും വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേ നേരം കളിച്ചതിന് ശേഷം നമ്മുടെ റിസോർട്ടിലെ ആൾ പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്, വന്ന് കഴിച്ചോളൂ എന്ന്. അപ്പം ഞാൻ ചോലെ ഭട്ടൂരെ പറഞ്ഞു, ശമ്പൂട്ടൻ പൂരി ബാജി പറഞ്ഞു, പ്രജി ആലു പൊറോട്ട പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കഴിച്ചു. പക്ഷെ ഞങ്ങളുടെ കറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ മാറ്റി. ആലു പൊറോട്ടയുടെ കൂടെ കിട്ടിയ തൈര് ശമ്പൂട്ടൻ പൂരിയുടെ കൂടെ കഴിച്ചു. പൂരിയുടെ കൂടെ കിട്ടിയ ബാജി ഞാൻ എൻ്റെ ഭട്ടൂരയുടെ കൂടെ കഴിച്ചു. ഭട്ടൂരയുടെ കൂടെ കിട്ടിയ ചോല പ്രജി വെറുതെ ആലു പൊറോട്ടയുടെ കൂടെ കഴിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഷെയർ ചെയ്ത് ഭയങ്കര സന്തോഷമായിട്ട് കഴിച്ചു. അപ്പോൾ നമ്മുടെ പുള്ളി ഓരോ കാര്യങ്ങളിങ്ങനെ പ്രജുവോട് പറയാണ്. അപ്പം ഞങ്ങളും കുറേ കാര്യങ്ങളിങ്ങനെ ചോദിക്കുകയാണ്. ശമ്പൂട്ടൻ വന്നിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ മാറി കേട്ടോ, വന്ന് കുളിച്ചു ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി. കാരണം അടുത്ത സ്പോട്ടിലേക്ക് പോകണമല്ലോ, അതാണല്ലോ നമ്മുടെ ആവശ്യം. അപ്പോൾ നമ്മൾ റെഡിയായി അടിപൊളിയായിട്ട് ഇന്നത്തെ ഒരു വീഡിയോ എൻഡ് ചെയ്യാണ്. ഈ വീഡിയോയ്ക്ക് ശേഷമുള്ള വീഡിയോ ഇനി കുറേ കഴിഞ്ഞായിരിക്കും വരിക. കാരണം അതിനിടയ്ക്ക് വേറെ കുറേ സമയങ്ങൾ കടന്നു പോലെ വേഗം വേഗം വേഗം. അപ്പം അതിനിടയ്ക്കത്തെ മെയിനായിട്ടൊരു വീഡിയോ വരാനുണ്ട്, അതായിരിക്കും ചിലപ്പോൾ അടുത്തത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത് മാത്രം മടിക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങളുടെ സ്വന്തം ലക്ഷ്മി.